നമസ്കാരം. Matrix Channel ഇൻ്റെ സെഗ്മെൻ്റായ ജ്യോതിഷ കൃഷ്ണാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് പറയുന്നത് 1201-ാം ആണ്ടിലെ കന്നി മാസത്തിലെ ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക 45 നാഴിക അവസാനത്തെ, അതുപോലെ തന്നെ രോഹിണി മകയിരം ആദ്യത്തെ 30 നാഴിക, ഈ നക്ഷത്രക്കാരുടെ കന്നിമാസത്തിലെ സമ്പൂർണ്ണ ഫലമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പം അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ കൂടി പറയുകയാണ്. അപ്പം നവരാത്രിയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ദേവീ ക്ഷേത്രങ്ങളിലൊക്കെ ഒന്ന് പോയി തൊഴുക. കുട്ടികളൊക്കെ നാളെ, അതായത് 29-ാം തീയതി വൈകുന്നേരം 6:15, വൈകുന്നേരം 6:15-ഓടുകൂടി നമ്മുടെ പുസ്തകം ഒക്കെ നമുക്ക് പൂജയ്ക്ക് വെക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് വിജയദശമി ദിനത്തിൽ നമുക്ക് എടുക്കാം. അപ്പം നാളെ വെക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ വൈകിട്ട് 6:15 മുതൽ 7 മണി വരെയാണ് അതിൻ്റെ സമയം പറഞ്ഞിരിക്കുന്നത്. തിങ്കളാഴ്ച 29-ാം തീയതി വൈകുന്നേരം 6:15 മണിയോടുകൂടി. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കുറേ പേര് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ആ കാര്യം കൂടി എടുത്ത് പറയാമെന്ന് വിചാരിച്ചത്. കുറേ ആളുകൾക്കത് ഉപകാരം തന്നെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അതിനു മുമ്പ് എന്തെങ്കിലും സംശയങ്ങൾ, കാര്യങ്ങൾ, വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ജോലി തടസ്സം, ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇടവക്കൂറിലുള്ള നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ ഫലമാണ് പറയുന്നത്. അപ്പോൾ അതിലേക്ക് തന്നെ നമുക്ക് പോകാം. ഇവരുടെ കാര്യമെന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് നോക്കി നിന്നൊരു ജോലി, അതായത് വിദേശത്തേക്കുള്ളൊരു പഠനം, അല്ലെ വിദേശത്തേക്ക് ജോലി കാര്യങ്ങളൊക്കെ ഇവർ വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്നതാണെങ്കിൽ അതൊക്കെ ഈ മാസം ലഭ്യമാകുന്നത് ഒരു സമയമാണ്. അല്ലെങ്കിൽ അതിൻ്റെ പോകാനുള്ള പേപ്പർ കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കുറേ കഷ്ടപ്പാടുകളൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് നേടിത്തരുന്ന ഒരു സമയം കൂടിയാണ് ഈ പറഞ്ഞ കന്നിമാസത്തിലെ ഈ നവരാത്രി ദിവസങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു ദിവസം. പൊതുവെ ആരോഗ്യപരമായിട്ടൊക്കെ തൃപ്തികരമായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഇടവക്കൂറുകാർക്ക് ഈ കന്നിമാസത്തിൽ. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് വളരെ കഷ്ടപ്പെട്ട് തന്നെ ജോലി ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ. ദൂരദേശങ്ങളിലൊക്കെ ജോലി ലഭിക്കും. അതുപോലെ ഇപ്പോൾ ഉള്ള ജോലിയിൽ നിന്ന് വ്യത്യാസമായിട്ട് പുതിയൊരു ജോലിയിൽ പ്രവേശിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അല്ലെങ്കിൽ പ്രമോഷനുമായിട്ട് ബന്ധപ്പെട്ട് പോവുകയാണെങ്കിൽ കുറച്ച് ജോലിയിൽ അലച്ചിൽ കാര്യങ്ങളൊക്കെ വന്നു ചേരും. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കൃത്യനിർവഹണത്തിൽ അല്ലെ നമ്മളെ മാനേജ്മെൻറ്റിൽ നിന്നോ അല്ലെ നമ്മുടെ ബോസോ നമുക്ക് എന്തെങ്കിലും ഒരു ജോലി കൃത്യമായിട്ട് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ജോലി ചെയ്ത് നടപ്പിലാക്കും. അപ്പം അങ്ങനെ ആ ഒരു സമയം കൂടിയാണ് ഈ പറഞ്ഞ പൊതുവെ കന്നിമാസം. അതുപോലെ പല കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാനുള്ളൊരു സാധ്യത കൂടി ഉണ്ട്. അപ്പോൾ ഈശ്വരാനുഗ്രഹം അതുപോലെ ഈശ്വര പ്രാർത്ഥന എന്ന് പറയുന്നത് വളരെ വേണ്ടപ്പെട്ട ഒരു സമയം കൂടിയാണ് ഈ മാസം. നിങ്ങൾക്ക് വരവും ചെലവും ഒക്കെ ഏകദേശം തുല്യം തന്നെ ആയിരിക്കും ഈ മാസം. ഈ ഇടവക്കൂറുകാർക്ക് ഈ മാസം പൊതുവെ മൊത്തത്തിൽ പറഞ്ഞാൽ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. പക്ഷേ നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ അത്യാവശ്യം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. വീഴ്ച വരാതെയൊക്കെ ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ട് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ രക്തപുഷ്പാഞ്ജലികൾ അല്ലെങ്കിൽ ഭദ്രകാളിക്ക് കടും പായസം ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം ആരോഗ്യപരമായിട്ടൊക്കെ വളരെ കാര്യമായിട്ടൊക്കെ ഇരുന്നെങ്കിൽ മാത്രമേ നമുക്ക് വിദേശത്ത് പോകാനുള്ള കാര്യങ്ങൾ, ജോലിയിൽ പ്രൊമോഷൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, സാമ്പത്തികമായിട്ടൊക്കെ ഉയർച്ച കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജോലിയിലൊക്കെ കറക്റ്റായിട്ട് പോയി ആ ജോലി ചെയ്യണം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ആരോഗ്യം കൂടി തൃപ്തികരമായിരിക്കേണ്ട ഒരു സമയം കൂടിയാണ്. അതിനുവേണ്ടി ഈ വഴിപാട് ചെയ്യുക. അതുപോലെ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ കൃഷ്ണാമൃതത്തിലേക്ക് വിളിച്ചോളൂ. വിളിക്കുകയല്ല, വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, വേറൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. അപ്പം നാളെ എല്ലാവരും, എല്ലാ കുട്ടികളും ഈ പറഞ്ഞ പുസ്തകമൊക്കെ പൂജയ്ക്ക് വെക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക ഭഗവതിയോട്. അപ്പം എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നമസ്കാരം. ജീവേഷ്.